ഹലോ ഗായ്സ്, ഇന്നൊരു മോസ്റ്റ് അവൈറ്റഡ് ഡേ ആണ്. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും കാത്തിരുന്ന ആ ദിവസം. വേറൊന്നുമല്ല, നമ്മുടെ BOUNCER ചെക്കനെ കണ്ടില്ലേ? ചെക്കനെ നമുക്കൊന്ന് കണ്ണന്റെ അടുത്ത് വരെ കൊണ്ടുപോകണം. അപ്പൊ ഇന്നാണ് ആ സുദിനം വന്നത്. നമ്മുടെ BOUNCER ഇതേ അത്യാവശ്യം ലൈറ്റും സൗണ്ടും ഒക്കെ വർക്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതാണ്. ഓൾറെഡി ഇവന് കുറച്ച് ട്രിപ്പൊക്കെ എടുത്തു വെച്ചതുകൊണ്ട് അധികം വൈകിക്കേണ്ടെന്ന് വെച്ച് നമ്മളിതേ ഗുരുവായൂരപ്പനെ കാണാൻ ഇറങ്ങിയേ. പുലർച്ചെ നമ്മുടെ അവിടുന്ന് ബസ് എടുക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും പിന്നെ നമ്മുടെ സാരഥികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുലർച്ചെ മൂന്ന് മണിക്ക് പോകണമെന്ന് വെച്ചതായിരുന്നു. ബട്ട് നമ്മുടെ BOUNCER ചെക്കൻ്റെ വർക്കൊന്നും ഫുൾ ആവാത്തത് കൊണ്ട് തന്നെ അത് കുറച്ച് ലേറ്റായിട്ട് ഒരു നാല് നാലര ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ ഒരു അഞ്ചു മണിയായപ്പോൾ നമ്മൾ കൊണ്ടോട്ടി എത്തി. അവിടെ നിന്നായിരുന്നു നമ്മുടെ വയനാട് ഫാമിലി ഫുൾ ജോയിന്റ് ആയത്. അവരൊക്കെ അവിടെ സെറ്റായി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ കയറിയപ്പോഴേക്കും പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ ബസ്സിനൊരു ഓളോ ആയി. അനുട്ടി കയറിയ പാടെ കല്ലൂസിനെയാണ് ചോദിക്കുന്നത്. അവളാണെങ്കിൽ അവിടെ സൈഡായി ഉറക്കം തുടങ്ങി. പുലർച്ചെ മൂന്ന് മണിക്ക് പോകണമെന്ന് പറഞ്ഞാൽ എന്നോട് റെഡി ആയിക്കോന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കെട്ടിയവനൊക്കെ ബൗൺസറിന്റെ വർക്കൊക്കെ കഴിഞ്ഞ് എത്താൻ തന്നെ നാല് മണിയായേ. അതുകൊണ്ടാണ് അഞ്ചു മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇവരൊക്കെ പിന്നെ കറക്റ്റ് ടൈമിന് തന്നെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങോട്ടൊന്നും ലേറ്റ് ആയിട്ടൊന്നും ഇല്ലായിരുന്നേ, കറക്റ്റ് ടൈമിംഗ് തന്നെയായിരുന്നല്ലോ. പിന്നെ ഇതേ നമ്മുടെ വ്ളോഗർ അമ്മ ആദ്യമായിട്ടാണ് BOUNCER കാണുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് അമ്മയുടെ മുഖത്തും ഉണ്ടായിരുന്നു. അമ്മ ഓരോ ചെറിയ കാര്യങ്ങളും അടിമുടി നോക്കി കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കയറ്റി ഞങ്ങൾ പിന്നെ യാത്ര തുടങ്ങി. പിന്നെ ദേ അമ്പലത്തിലെത്തുന്നതിന്റെ കുറച്ച് മുന്നേ ആയിട്ട് ഞങ്ങളൊന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നേ. വരുന്നതിന്റെ കുറച്ച് മുന്നേ ആയിട്ട് അവർ കഴുകി തുടച്ച് വൃത്തിയാക്കി കൊണ്ടുവന്ന ബസ്സായിരുന്നു. ബട്ട് ഇവിടേക്ക് എത്തേണ്ട ചാൻസും ആളങ്ങനെ അലങ്കോലായി. പിന്നെ അവിടുന്ന് കുറച്ച് വൃത്തിയാക്കലും കഴുകലും ഒക്കെ കഴിഞ്ഞിട്ട് ഇതേ നമ്മുടെ ചെക്കനൊന്ന് നെറ്റിപ്പട്ടം ചൂടി കൊടുക്കാന്ന് വെച്ച് അതും കൂടി ആയപ്പോ ദേ നമ്മുടെ BOUNCER നല്ല തലയെടുപ്പുള്ള ആനക്കുട്ടനായേ. അങ്ങനെ ഒരുങ്ങലും ചമയലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ പിന്നെയും പോയി നമ്മുടെ ഗുരുവായൂരപ്പന്റെ നടയിലെത്തിയേ. ഒരു കൊമ്പനാനക്കുട്ടൻ വരുന്ന വരവ് കണ്ടോ? വരുന്ന വരവ് കണ്ടപ്പോ തന്നെ ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ഞാനൊരു ബസ് പ്രേമിയോ ബസ്സിനോട് ക്രേസ് ഉള്ള ആളോ ഒന്നും അല്ലായിരുന്നേ. ബട്ട് ഇവന്റെ കൂടെ കൂടിയതിന് ശേഷം എന്തോ ഇതിനോടൊക്കെ ഒരു താല്പര്യം കൂടി. ഇപ്പൊ ഇങ്ങനെയാട്ടോ ഞാനും അറിയുന്നത് വളരെയധികം ബസ്സിനോട് ക്രേസ് ഉള്ള ടീംസ് ഉണ്ടെന്ന്. ആ എന്തായാലും ബൗൺസറിന്റെ പൂജ ഒരു സന്തോഷമുള്ള സംഗതി തന്നെയാണ്. ബട്ട് അതിന്റെ കൂടെ തന്നെ നമ്മുടെ സങ്കടമുള്ള സംഭവം ഉണ്ടല്ലോ, ബൂംസ്റ്റർ നമ്മളെ വിട്ടുപോയല്ലോ. BOUNCER വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ ബൂംസ്റ്ററിന്റെ ഒരു പവർ അങ്ങോട്ട് കിട്ടുന്നില്ല. ബൂംസ്റ്റർ വേറെ ലെവല് തന്നെയായിരുന്നു. ആദ്യമായിട്ട് വാങ്ങിച്ച ബസ്സായതുകൊണ്ടായിരിക്കാം അതിനോടാണ് എല്ലാവർക്കും ഒരു താല്പര്യം കൂടുതലേ. ഒരു ക്രഷ്, എന്താ പറയുക, വല്ലാത്തൊരു ഫീലിംഗ് തന്നെയായിരുന്നു ആ ബൂംസ്റ്ററിനോട് ഉണ്ടായിരുന്നത്. ബൂംസ്റ്റർ പോവാന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നേ. ആ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. BOUNCER സൂപ്പർ തന്നെയാട്ടോ, സൂപ്പർ അല്ലാതൊന്നുമല്ല. എന്നാലും ബൗൺസറിനോടുള്ള ഒരു താല്പര്യത്തിനേക്കാൾ കൂടുതൽ നമ്മുടെ ബൂംസ്റ്ററിനോടുള്ള ഫീലിങ്സ് ആണ് എല്ലാവർക്കും കൂടുതൽ കാണുന്നത്. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആ നമ്മുടെ ബൗൺസറിന്റെ പൂജ ഏതായാലും ദേ ഒരുവിധമൊക്കെ കഴിഞ്ഞേ. ആരതി ഒഴിയലും എല്ലാം ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. ഈ ഒരു ഗുരുവായൂർ പോക്കിന് ഞങ്ങളൊക്കെ എത്ര നാളായി കാത്തിരിക്കുന്നതെന്ന് അറിയോ? ഒരുവിധം വർക്കൊക്കെ കഴിഞ്ഞാലല്ലേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതേ നമ്മുടെ സാരഥികളൊക്കെ കീ ഏറ്റുവാങ്ങി. ബട്ട് അവിടെ നിന്നൊരു ഫോട്ടോ പോലും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് മാത്രമല്ല അവർക്കും എടുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു ബസ്സുമായിട്ട് പാർക്കിംഗ് ഏരിയയിലേക്ക് പോയേ. ഞങ്ങളിതേ നേരെ തൊഴാനുള്ള ക്യൂലേക്കും പോയി. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. എന്നാലൊരു തിരക്കുണ്ടെന്നാനും. നോർമലി ഞങ്ങൾ പോകുമ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞല്ലാതെ അവിടെ നിന്ന് ഇറങ്ങാറില്ല. ബട്ട് ഇപ്രാവശ്യം എന്തായാലും പത്ത് മണിയാകുമ്പോഴേക്കൊക്കെ തൊഴുതിറങ്ങാൻ കഴിഞ്ഞ്. എല്ലാവരും തൊഴുതിറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളിതേ പിന്നെ അമ്പലത്തിന്റെ മുന്നിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്, പിന്നെ ഇവരുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരുന്നേ ഇവരുടെ കൂടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാനായിട്ട്. ഇവരുടെ കൂടെ ഇത്രയും നാളും ഞാൻ യാത്ര ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് അധികവും ടീനേജ് പ്രായത്തിലുള്ളവരാണ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. അങ്ങനെ അവിടുന്ന് അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിതേ പിന്നെ തിരിച്ചു പോരുവാണേ. വരുന്ന വഴിക്ക് പിന്നെ ഷോപ്പിംഗ് മസ്റ്റ് ആണല്ലോ, പ്രത്യേകിച്ച് കല്ലുട്ടന്. അനൂട്ടിയാണെങ്കിൽ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. ആ ഐറ്റാണ് കല്ലുട്ടനും വേണമെന്ന് പറഞ്ഞ് നടന്നത്. കല്ലുട്ടന് പോകുമ്പോൾ വാങ്ങിത്തരാന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചതായിരുന്നു.
ബട്ട് അവള് പറഞ്ഞ ഐറ്റം വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ അവക്ക് വേണ്ടത് എന്താ? ലബുബുനി. അങ്ങനെ ലബുബുനി കൈ കിട്ടിയപ്പോൾ അവക്ക് അത് വേണ്ട, അവക്ക് വേറെ ഐറ്റം മതി. അടുത്ത കുറുമ്പായി അതിന്. അങ്ങനെ ദേ അവസാനം ഇതിലൊതുങ്ങിട്ടോ. ഇതിന്റെ വേറൊരു വേർഷനായിരുന്നു തനൂട്ടി വാങ്ങിച്ചത്. അപ്പൊ പിന്നെ രണ്ടുപേർക്കും പ്രശ്നമില്ലല്ലോ. പിന്നെ ദേ ഈ ഒരു ഐറ്റം കണ്ടോ? ഇതാണ് എനിക്ക് ഇവിടെ വന്നാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഗതിയെ. ഈ കുഞ്ഞിക്കണ്ണന്മാരെയൊക്കെ കാണാൻ എന്ത് രസാലേ. ബട്ട് ഇത്രയും കാലമായി കാണുന്നുണ്ടെങ്കിലും ഞാൻ ഇന്നേ വരെ അത് വാങ്ങിച്ചിട്ടില്ലേ. ഒരു ദിവസം ഞാൻ വാങ്ങിക്കും, ടൈമായില്ല. ഇവര് പിന്നെ ദേ ഈ ഒരു ഐറ്റം നമ്മുടെ ബസ്സിലേക്ക് വാങ്ങിച്ചതാണേ. അങ്ങനെ അത്യാവശ്യം അല്ലറ ചില്ലറ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ അവിടുന്ന് തിരിച്ചു. അതെല്ലാം കഴിയാൻ കാത്തിരിക്കുകയായിരുന്നു. എല്ലാവരും ലുക്ക് ഒന്ന് മാറ്റി പിടിച്ച്. പിന്നെ ബസ്സിൽ കയറിയപ്പോൾ പറയാൻ വേണ്ടല്ലോ, നമ്മുടെ പിള്ളേർ സെറ്റിന്റെ ഫുൾ എൻജോയ്മെന്റ് സമയമായിരുന്നു അത്. അവര് ഫുൾ വൈബിലായിരുന്നു. കല്ലുട്ടി രാവിലെ ഇന്ന് ഞങ്ങളെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. വരുമ്പോൾ ചെറുതായിട്ടൊന്ന് വൊമിറ്റ് ചെയ്തിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഈ ട്രിപ്പ് ആകെ കൊളായിന്ന്. ബട്ട് പിന്നെ അവൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, അവൾ ആകെ ഫുൾ ഓൺ ആയിരുന്നു. ദേ നമ്മുടെ തനുട്ടീനെ കണ്ടോ? തനുട്ടി ആണെങ്കിൽ വെറൈറ്റി വെറൈറ്റി സ്റ്റെപ്പ് ഇറക്കലാണ് അവളുടെ പരിപാടി. അവളുടേതായിട്ടുള്ള കുറേ സ്റ്റെപ്പൊക്കെ അവൾ ഇറക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ എൻജോയ് ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ പോന്നു. അതിനിടയിൽ സോങ് ഒന്ന് നിന്ന് പോയാൽ നമ്മുടെ കല്ലുട്ടൻ്റെ ഓടി വന്ന അമ്മൂസിന്റെ അടുത്ത് വന്ന് പരാതി പറയലാണ് പരിപാടി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ തപ്പി നടന്ന് നടന്ന് ഞങ്ങൾക്ക് ലഞ്ചിന്റെ ടൈമായി തുടങ്ങിയേ. എല്ലാവർക്കും വിശപ്പിന്റെ വിളി വന്നു. എന്നാലും ദേ പിള്ളേർ സെറ്റ് ഓണാണ്. ഇവരെന്ത് കണ്ടിട്ടാണാവോ ഈ തുള്ളുന്നത്? അവർക്ക് എന്തായാലും എൻജോയ് ചെയ്താൽ മതി. അങ്ങനെ ഹോട്ടൽ അന്വേഷിച്ച് അന്വേഷിച്ച് ഞങ്ങൾ പൊന്നാനിയും കഴിഞ്ഞ് ആലുങ്ങളെത്തി. അപ്പോഴത്തേക്കും നമ്മുടെ ലഞ്ചിന്റെ ടൈമുമായി. സോ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് നമ്മൾ നേരെ ലഞ്ചിലേക്ക് കടന്ന്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് മമ്പുറത്തേക്കാണ്. അതിനിടയിലൊന്ന് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു നാരങ്ങ സോഡ അടിക്കാന്ന് വിചാരിച്ച്. അപ്പൊ കല്ലുട്ടനും വേണമെന്ന് പറഞ്ഞിട്ട് കുടിക്കുന്ന പോളാണ് ഈ കാണുന്നത്. നല്ല അസല് വെയിലാണല്ലോ. അങ്ങനെ അതും കുടിച്ചു കഴിഞ്ഞ് ഞങ്ങളിത് ഇങ്ങനെ നടന്നു പോയി മമ്പുറത്തേക്ക്. ഞാനിവിടെ ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു. വരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നതായിരുന്നു ഞങ്ങൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ. നമ്മുടെ കൂട്ടത്തിലും ദേ അതുപോലെ തന്നെ കാണാത്തവരുണ്ട്, കണ്ടവരുമുണ്ട്. എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അവരിതുവരെ കണ്ടിട്ടില്ലായിരുന്നു. നമുക്ക് പിന്നെ നേരെ പോയി കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങനെ പോയി കണ്ട്. അങ്ങനെ അതും കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും ബസ്സിലേക്ക് തന്നെ പോയി. ദേ കിടക്കണ കിടത്തം കണ്ടോ നമ്മുടെ കൊമ്പ്. ഗുരുവായൂർ ട്രിപ്പിന്റെ സൈഡ് എഫക്റ്റ് ആട്ടോ എന്റെ ശബ്ദത്തിന് സംഭവിച്ചത്. ലാസ്റ്റിലേക്ക് പിന്നെ ദേ എല്ലാവരുടെ അവസ്ഥയും ഇത് തന്നെയായി. എന്തൊക്കെയായാലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പൊ നമ്മുടെ ഗുരുവായൂർ ട്രിപ്പ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.